രാവിലെ 11 മണിക്ക് ബോംബെറിഞ്ഞു, ആളപായമില്ല.
ഇതെങ്ങനെ ഉണ്ടാവാനാ? ഈ സർക്കാർ ഓഫീസിൽ ഓഫീസർമാർ വരുന്നത് 2 മണിക്കും 3 മണിക്കും ഒക്കെയാ.
അതെ അതെ
പിന്നെ ഈ 11 മണിക്ക് വേണ്ടുന്ന ബോംബെറിഞ്ഞ് എങ്ങനെ ആളപായം ഉണ്ടാകാനാ? ദേ കണ്ടില്ലേ, എപ്പോ കിടന്ന് ഉറങ്ങാൻ തുടങ്ങിയാന്നറിയാമോ?
അതെ,
ഇന്ന് എന്തായാലും അയാളോട് ചോദിച്ചിട്ടേ ഉള്ളൂ ബാക്കി കാര്യം.
അത് താൻ ചോദിക്കണോ?
എന്തായാലും മാറാം. ഹലോ സാറേ, സാർ സാറേ സാർ ഇങ്ങോട്ട് നോക്ക്. ഞങ്ങളാ കുറെ നേരമായിട്ട് അവിടെ നിൽക്കുക ഞങ്ങള്.
എന്താണോ എന്താ? അയ്യോ,
ഈ ഉറക്കം എപ്പോഴാ തീരുന്നെന്ന് വിചാരിച്ചു നിന്നാ, ഇത് ഇന്നും തീരത്തില്ലെന്ന് വിചാരിച്ചോണ്ടാ വിളിച്ചത്.
മനുഷ്യനെ കിടത്തി ഉറക്കമില്ല, ഇറങ്ങി പോണു രാവിലെ.
ഉറങ്ങാൻ വേണ്ടിയാണോ നിങ്ങൾ ഇങ്ങോട്ട് വരുന്നത്?
പിന്നെ ഞാനിവിടെ ഉറങ്ങണോ തൂങ്ങണോ എന്ത് ചെയ്യണോ ഞാൻ തീരുമാനിച്ചോളാം.
അപ്പുറത്തെ സൂപ്രണ്ടുണ്ട്, സൂപ്രണ്ടിനോട് ഞാൻ ഈ പരാതി കൊടുക്കും.
ആ അയ്യോ അയ്യോ, അല്ല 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 അല്ല, പറയട്ടെ പറയട്ടെ പറയട്ടെ, ഞാൻ എന്തെങ്കിലും തെറ്റായിട്ട് ചേട്ടനോട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ക്ഷമിച്ചേരി.
വേണ്ട, അല്ല അല്ല വിട്ടേ. ആ എന്താ?
സൂപ്പറിന്റെ അടുത്ത് പോയിട്ട് ഇപ്പൊ ഇത് പറയരുത്.
ഇല്ല, സൂപ്രണ്ടിനോട് ഈ പരാതി കൊടുത്ത് തന്റെ ജോലി ഞാൻ തെറിപ്പിക്കും.
അയ്യോ എന്റെ പൊന്നിയേട്ടാ, സൂപ്പറിന്റെ അടുത്ത് പോയിട്ട് ഇപ്പൊ ഇത് പറയരുത്.
വേണ്ട, അത് ഉപേക്ഷ വിചാരിച്ചു കഴിഞ്ഞാൽ നടക്കത്തില്ല. തന്റെ ജോലി ഞാൻ തെറിപ്പിക്കും കേട്ടല്ലോ.
ഞാനാ പറയണ, സൂപ്പറിന്റെ അടുത്ത് പോയിട്ട് ഇപ്പൊ ഇത് പറയരുത്.
ഇല്ല, തന്റെ ജോലി ഞാൻ തെറിപ്പിക്കും. അത് ഇന്ന് പറഞ്ഞിട്ടുള്ളൂ ബാക്കി കാര്യം.
സൂപ്പറിന്റെ അടുത്ത് പോയിട്ട് പറയല്ലേ. അയ്യോ,
ഹലോ, അയ്യോ,
എടോ, താൻ ഇയാളെ ജോലി ഏർപ്പിക്കുന്നു പറഞ്ഞു പോയല്ലേ, ഇപ്പൊ എന്താ പറ്റിയത്?
ജോലി തെറിപ്പിക്കാന്ന് പറഞ്ഞു പോയല്ലേ, അയാളെന്റെ പല്ലാ തെറിപ്പിച്ചത്.
ആ
ഞാൻ അപ്പളേ പറഞ്ഞതല്ലേ സൂപ്പറിന്റെ അടുത്തേക്ക് പോവണ്ട പോവണ്ടാന്ന്.
ആ
ഉറക്കത്തിൽ ശല്യം ചെയ്ത ഇതുപോലെ വൃത്തികെട്ട ഒരു മനുഷ്യൻ ഈ ലോകത്തുണ്ടാവില്ല.
പക്ഷെ ഇതിന്റെ മേളിൽ വേറെ ആളുണ്ടല്ലോ, അയാളെ ഞാൻ പോയി കാണും.
ആ ആ അങ്ങോട്ട് ചെല്ലി കൂടെ പോകുമ്പോഴേ 2 ബക്കറ്റ് വെള്ളമായിട്ട് പോക്കോ. ഇതിലും വലിയ ഉറക്കക്കാരനാ പുള്ളി. ആ എന്താ എന്റെ കാര്യം?
ആ നടക്കട്ടെ നടക്കട്ടെ സാറേ, പതുക്കെ മതി.
ആ
ചേട്ടാ ഒന്ന് മാറിക്കോ, ഒന്ന് ഒതുങ്ങിക്കേ. ആ സാറേ നമസ്കാരം.
നമസ്കാരം നമസ്കാരം.
സാറ് കഴിഞ്ഞ ആഴ്ച ഒരു ഫോട്ടോസ്റ്റാറ്റ് കോപ്പി കൊണ്ടുപോകണമെന്ന് പറഞ്ഞില്ലേ?
ആ ആ ആധാരത്തിന്റെ ഫോട്ടോസ്റ്റാറ്റ് കോപ്പി അല്ലേ?
ഇതേ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പൊ നമ്മുടെ ലോണിന്റെ കാര്യം എന്തായി? ആധാരത്തിന്റെ ഫോട്ടോസ്റ്റാറ്റ് കോപ്പി.
പക്ഷെ ഒരു പേപ്പറും കൂടി വേണോടൂ.
ഇനി എന്ത് പേപ്പർ?
കരം തീർത്ത രസീതിന്റെ ഒരു ഫോട്ടോസ്റ്റാറ്റ് കോപ്പി വേണം.
ആ കരന്തിരുന്ന രസീതിന്റെ ഒറിജിനൽ കോപ്പി ഞാൻ തന്നതല്ലേ സാറേ?
അല്ല, എന്നാലും പറ്റില്ല, ഒരു ഫോട്ടോസ്റ്റാറ്റ് കോപ്പിയും കൂടി വേണം.
ഇത് ഈ ആഴ്ച ഞങ്ങൾ ലോൺ റെഡിയാവുക.
എടോ, ഇത് സർക്കാർ ഓഫീസാണ്. പ്രത്യേകിച്ച് ഞാനുള്ള ഓഫീസിൽ ഫോട്ടോസ്റ്റാറ്റ് സ്ട്രിക്റ്റ് ആണ്.
അപ്പൊ ഇനി കരം തീർത്ത രസീതിന്റെ ഫോട്ടോസ്റ്റാറ്റ് കോപ്പി അപ്പൊ ഉടനെ തന്നെ എത്തിക്കാം കേട്ടാ.
ആ കോപ്പി ആ വേഗം എത്തിക്ക്.
ഓ എന്തൊരു കഷ്ടപ്പാട്. മാറിക്കേ മാറിക്കേ മാറിക്കോ.
എൻ്റെ അടുത്താണ് ഫോട്ടോസ്റ്റാറ്റ് ഇല്ലാതെ ഒരു പണിക്ക് ഞാൻ നിൽക്കൂല.
സാറേ, എനിക്കൊരു ചെറിയ പ്രശ്നമുണ്ട്.
എന്താണ്?
അതായത് എൻ്റെ റേഷൻ കാർഡിൽ എൻ്റെ ഭാര്യയുടെ പേരിന്റെ സ്ഥാനത്ത് എൻ്റെ അനിയൻ്റെ ഭാര്യയുടെ പേര്.
ആ
ഇതാ നോക്കിയേ, നോക്കി സാറേ, ഇത് നോക്ക്.
ആ ആ ആ ആ
എൻ്റെ ഭാര്യയുടെ പേരിന്റെ സ്ഥാനത്ത് എൻ്റെ അനിയൻ്റെ ഭാര്യയുടെ പേര്, എൻ്റെ അനിയൻ്റെ ഭാര്യയുടെ പേര് സ്ഥാനത്ത് എൻ്റെ ഭാര്യയുടെ പേര്. ഇതൊന്ന് അഡ്ജസ്റ്റ് ചെയ്യണം, മാറിപ്പോയി.
അയ്യോ, ഇതാകെ ഭ്രാന്ത് പിടിച്ചില്ല. ഒന്നും കൂടി പറഞ്ഞോടൂ.
എൻ്റെ റേഷൻ കാർഡിലെ എൻ്റെ ഭാര്യയുടെ പേരിന്റെ സ്ഥാനത്ത് എൻ്റെ അനിയൻ്റെ ഭാര്യയുടെ പേര്, എൻ്റെ അനിയൻ്റെ ഭാര്യയുടെ പേരിന്റെ സ്ഥാനത്ത് എൻ്റെ ഭാര്യയുടെ പേരും വന്ന് തിരിഞ്ഞുപോയി. സാർ ഒന്ന് ശരിയാക്കി തരണം.
എടോ, ഇതൊരു സർക്കാർ ഓഫീസല്ലേ, ഈ പേരൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റി വരുമ്പോ ഒത്തിരി സമയം കൊടുക്കുമെന്ന്. അതിൽ എളുപ്പം ഒരു മാർഗം ഉണ്ടെന്ന്. നിങ്ങൾ ഭാര്യമാരെ തന്നെ പരസ്പരം അങ്ങോട്ട് മാറ്റിയാൽ മതി.
അല്ലെങ്കിൽ തൻ്റെ അടുത്തേക്ക് ഇത് പറയാൻ വന്ന എന്നെ പറഞ്ഞാൽ മതി, വൃത്തികെട്ടവൻ.
ആ അയ്യോ, ആ, എന്താ ഇത് തന്റെ പ്രശ്നം?
നടക്കട്ടെ സാറേ, പതുക്കെ മതിയെന്ന്.
ഭാഗ്യം
ആ, എത്ര രൂപയാണ് ആ ഫോട്ടോസ്റ്റാറ്റ് കടക്കാർക്ക് കൊടുത്തത്?
ആണല്ലേ?
സാറ് പറഞ്ഞ പോലെ കര അടച്ച രസീതിന്റെ കോപ്പി.
ആ, കരമടച്ച രസീതിന്റെ കോപ്പി, അത് ഓക്കെ.
ഇനിയെങ്കിലും ഈ പാവപ്പെട്ട ലോണൊന്ന് ശരിയാക്കി താ.
തന്റെ വീടും കൂടിയൊക്കെ എവിടെയാണ്?
അത് കൊള്ളാം. ഇവിടുന്ന് 4 കിലോമീറ്റർ ചെല്ലുമ്പോ കാണാണ് എന്റെ വീട്. അവിടുന്ന് നേരെ ഫ്രണ്ടിലാണ് ഷാപ്പ്, അവിടെയാണ് എന്റെ കുടി.
എടോ, കുടികിടപ്പ് അവകാശത്തിന്റെ ഫോട്ടോസ്റ്റാറ്റ് കോപ്പി വേണോന്ന്.
അതിന്റെ ഫോട്ടോസ്റ്റാറ്റ് കോപ്പി വേണം.
ആ,
അല്ല മാർക്കേ, ഇതല്ല എന്റെ കുടികിടപ്പ് ആവശ്യത്തിന്റെ ഫോട്ടോസ്റ്റാറ്റ് കോപ്പി. ഇതെന്ത് പരിപാടി സാർ? അതുകൊണ്ട് കപ്പലുണ്ടാക്കി കളിക്കണം.
എന്നാ ഒരു പണിയായി, ഈ കുടികിടപ്പ് അവകാശത്തിന്റെ ഫോട്ടോസ്റ്റാറ്റിന്റെ വേറൊരു ഫോട്ടോസ്റ്റാറ്റ് എടുത്തോണ്ട് വാ.
ആ, അതിന്റെ വേറൊരു ഫോട്ടോസ്റ്റാറ്റ് കോപ്പി.
ഇത് കരം തീർത്ത രസീത് നാരായണന്റെയാണ്.
സാറേ, ഇതൊക്കെ ഈ കപ്പലുണ്ടാക്കി കളിക്കണ നേരത്തെ ഈ ലോൺ സാങ്ഷൻ ആക്കി താ.
താൻ പോയിട്ട് ഇതിന്റെ ഒരു ഫോട്ടോസ്റ്റാറ്റ് എടുത്തോണ്ട് വാടോ.
ഇനി ഇതിന്റെ ഫോട്ടോസ്റ്റാറ്റ് കോപ്പി വേണം.
ആ, ഇവിടെ ഓഫീസറായിട്ടിരിക്കുമ്പോ എനിക്ക് ഫോട്ടോസ്റ്റാറ്റ് മസ്റ്റാണ്, സ്ട്രിക്റ്റ് ആണ്.
ഇത് എന്നെങ്കിലും റെഡിയാകുക.
ആ, താൻ പോയി ഫോട്ടോസ്റ്റാറ്റ് എടുത്തോണ്ടോ. ഫോട്ടോസ്റ്റാറ്റ് ഇല്ലാതെ ഒരു പണി ഞാൻ ചെയ്യില്ല. ആ, എന്താ തന്റെ പ്രശ്നം?
പതുക്കെ മതി സാറേ.
പതുക്കെ മതി, പതുക്കെ മതി എന്ന് പറഞ്ഞാ കാര്യം എന്താ വെച്ചാ പറയണു.
സാറേ, ഇന്നലെ ഒരു നോട്ടീസ് കിട്ടി, രാവിലെ ഇവിടെ വന്ന് കരം കെട്ടണമെന്ന്.
എന്താ അത്? ആ,
രാവിലെ വന്നു കരം കെട്ടി. ഇനി എപ്പോഴാ പോണ്ടേ സാറ് പറ.
എന്റെ എടോ, കരമെന്ന് പറഞ്ഞാ കൈ കെട്ടി നിൽക്കാനല്ല, കരം കാശടക്കാൻ. കയ്യിൽ കാശുണ്ടോ?
ഇല്ല.
ഇറങ്ങി പോടാ കാപ്പിരിത്തലേ. ബാക്കിയുള്ള ഭ്രാന്ത് പിടിപ്പിക്കാനായിട്ട് പോന്നോളൂ. ഇത് പ്രഭാകരന്റെ സ്വഭാവ സർട്ടിഫിക്കറ്റിന്റെ കോപ്പിയാണല്ലോ. ഇത് വെച്ച് പങ്കുണ്ടാക്കാം.
സാറേ, കുറച്ചു ദിവസമായി ഞാനിവിടെ കയറി ഇറങ്ങണത്.
ആ ആ, എന്തേ വല്ല നേർച്ച ഉണ്ടായിരുന്നാ?
അയ്യോ, നേർച്ചയുണ്ടായിട്ടൊന്നുമല്ല, എന്റെ വീടിന്റെ മെയിൻ്റെനൻസ് ഫണ്ട് ഒരു ലോണിന്റെ കേസ് ഞാൻ അവിടെ അപേക്ഷ വെച്ചിരുന്നു.
പിന്നെ
വല്ലതും നടക്കോ?
ഓ, കുമ്പപ്പള്ളിയിലെ പ്രഭാകരന്റെ മോൻ.
സുഗുണൻ.
ആ, കാര്യങ്ങളൊക്കെ റെഡി ആയിട്ടുണ്ട്.
ആ ആ, ഈ തഹസിൽദാരുടെ വീട് തപ്പി ഞാൻ നടന്നിട്ടുണ്ടല്ല, കഷ്ടപ്പെട്ടു പോയി ഞാൻ.
പക്ഷെ തഹസീൽദാരുടെ ജാതി തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റ് വേണം. ആ, എന്താ
ആ വീട്ടിലോട്ട് കയറാൻ പറ്റണ്ട, ഒരു മെനകെട്ട പട്ടിയുണ്ട് അവിടെ.
അത് ശരിയാ.
അത് മാത്രമല്ല, ഈ തഹസിൽദാർ പുതിയ ആളാണല്ല, അയൽവക്കക്കാർക്കൊന്നും ഇവരെ അറിയില്ല, ഇയാളറിയില്ലെന്ന്.
പുതിയ ആളാ, പുതിയ ആളാ. അത് ശരി.
അവസാനം ഞാനൊരു കണക്കിന് ഒപ്പിച്ചെടുത്ത്, ജോണി എന്നാണ് പുള്ളിയുടെ പേര്, ക്രിസ്ത്യാനിയാണ്.
എന്ത്? ആ ആ, എന്ത്? ആര്?
അല്ല, തഹസിൽദാരുടെ ജാതി തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റ് വേണമല്ലോ, ക്രിസ്ത്യാനിയാണ് പുള്ളി.
എടോ, തഹസീൽദാരുടെ ജാതി ചോദിച്ചോണ്ട് വരാനല്ല ഞാൻ പറഞ്ഞേ.
പിന്നെ
താൻ ഏത് ജാതിയാണെന്ന് തഹസീൽദാർ തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റ് വേണോന്ന്.
അത് നടക്കൂല സാറേ, കാരണം എന്നെ യാതൊരു പരിചയമില്ല പുള്ളിക്ക്.
ആ, എന്താ അത്? ആ
പിന്നെ പുള്ളി എങ്ങനെയാണ് എന്റെ ജാതി തെളിയിക്കണത്?
ആ, അത് ശരിയാണല്ലോ.
ആ പിന്നെ
ആ, ഈ പ്രഭാകരന്റെ സ്വഭാവ സർട്ടിഫിക്കറ്റ് വേണോ?
ആ പറഞ്ഞു പോയതല്ലേ.
നല്ല സ്പീഡ്. ആ, അതൊക്കെ പോട്ടെ.
ആ
അതായത് തന്നെ ആരെങ്കിലും ഇവിടെ പരിചയപ്പെടുത്തണം.
ആഹാ, അപ്പൊ എന്നെ പരിചയപ്പെടുത്തി കഴിഞ്ഞാൽ ലോൺ കിട്ടുമല്ലോ. അപ്പൊ പരിചയമാണ് ഇവിടുത്തെ പ്രശ്നം.
പ്രശ്നം.
ഹലോ, എന്റെ പേര് സുഗുണൻ.
ഹലോ, എന്റെ പേര് വർഗീസ്.
എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ?
നല്ല വിശേഷം, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു.
വീട്ടിലെല്ലാവരും സുഖമായിട്ടിരിക്കണ? നമ്മൾ തമ്മിൽ പരിചയപ്പെട്ടില്ല. സാറെന്നെ പരിചയപ്പെടുത്തിയാൽ മതി, എനിക്ക് ലോൺ താന്ന്.
ഇറങ്ങി പോണ പരിചയപ്പെടാൻ വന്നേക്കണം.
എന്ത് കഷ്ടമാണത്.
ഏതാ സർക്കാർ ഓഫീസിൽ വല്ല കാര്യം സഹായിക്കണമെങ്കിലേ പോയി ഫോട്ടോസ്റ്റാറ്റ് കോപ്പി എടുത്തിട്ട് വാ. സാറേ നമസ്കാരം, ഞാൻ കൊണ്ടുവരുന്നുണ്ട് കേട്ടാ ഫോട്ടോസ്റ്റാറ്റ്.
ആ, ഫോട്ടോ. നമസ്കാരം. ഫോട്ടോ സ്റ്റാറ്റ് കൊണ്ടുവന്നുണ്ടല്ലേ, കൊള്ളാം.
ഫോട്ടോസ്റ്റാറ്റിന്റെ കോപ്പി. ആ സാർ പറഞ്ഞില്ല, ഫോട്ടോസ്റ്റാറ്റിന്റെ ഫോട്ടോസ്റ്റാറ്റ് കോപ്പി.
ആ, അത് കൊള്ളാം. തിരിച്ചറിയൽ കാർഡിന്റെ ഫോട്ടോ സ്റ്റാറ്റ് കോപ്പി.
ആ എന്താണ്
ആ, കൊള്ളാം. എടോ, പക്ഷെ വേറൊരു പ്രശ്നമുണ്ടോ, ഒരു സാധനത്തെ കൂടി ഫോട്ടോ സ്റ്റാറ്റ് കോപ്പി വേണം.
ഇനി എന്ത് ഫോട്ടോസ്റ്റാറ്റ് കോപ്പി?
വില്ലേജിൽ പോക്കുവരത്ത് ചെയ്തതിന്റെ ഫോട്ടോ സ്റ്റാറ്റ് കോപ്പി.
ഈ വില്ലേജിൽ പോക്കുവരെ ഇതൊക്കെ ഞാൻ തന്നതല്ലേ?
തന്നിട്ടൊന്നുമില്ല. തന്നെങ്കിൽ എനിക്ക് നല്ല ഓർമ്മയുണ്ടാവില്ലേ?
ഇത് എന്നാണ് സാറോ ഇത്? ഞാൻ ഈ ഫോട്ടോസ്റ്റാറ്റ് ചെയ്ത കാശുണ്ട് എനിക്കൊരു വീട് വെക്കാല്ലേ?
ഈ പട്ടം നാരായണന്റെ തന്നിട്ടില്ല തന്നിട്ടില്ല.
കണ്ടാ കണ്ടാ, ഇതിന്റെ പ്രമാണത്തിന്റെ കോപ്പിയല്ലേ?
അതൊക്കെ അവിടെ കിടന്നോട്ടെ. താൻ ഇപ്പൊ പോയിട്ട് പോക്കുവരത്ത് ചെയ്ത് എന്റെ ഫോട്ടോസ്റ്റാറ്റ് കോപ്പി എടുത്തോണ്ട് വാ.
ഒരു കാര്യം ഞാൻ ചോദിക്കട്ടെ, ഇനി ആ ഒരു ഫോട്ടോസ്റ്റാറ്റ് കോപ്പി കൂടെ ഞാൻ എടുത്തോണ്ട് തരും.
ആ ആ
എന്ത് പറഞ്ഞാലും ഫോട്ടോസ്റ്റാറ്റ് കോപ്പി, ആ ഫോട്ടോസ്റ്റാറ്റ് കോപ്പി കൂടെ എടുത്തോണ്ട് വരും, എനിക്ക് ലോൺ തന്നെ.
ആ എടോ, ഇതൊരു സർക്കാർ ഓഫീസാണ്. പ്രത്യേകിച്ച് ഞാൻ ഓഫീസറായിട്ടിരിക്കുമ്പോ ഫോട്ടോസ്റ്റാറ്റ് കോപ്പി എനിക്ക് നിർബന്ധമാണ്, മസ്റ്റാണ്.
ഞാൻ കൊണ്ടുവരാം ലോൺ തന്നെ സാറേ, പ്ലീസ്.
പോയെടുത്തോണ്ടോ ചെല്ലി.
ഓ സമാധാനായി.
ഫോട്ടോസ്റ്റാറ്റ് ഇല്ലാതെ കളിക്കാൻ വന്നേക്കണം, അത് എൻ്റെ അടുത്ത്.
നീ പോണാണെന്ന്. അത് ശരി. ഇപ്പൊ ഈ നാട്ടിൽ നിയമവും സംവിധാനമൊക്കെ ഉണ്ടെന്ന് ഞാനൊന്നും അറിയട്ടെ. സാറേ, ഞാനൊരു പരാതിയായിട്ട് വന്നാണ്.
എന്താണ്?
പരാതിയാ, ഒരു ഒഴിപ്പിക്കല് പ്രശ്നമാണ്.
ആ ഒഴിപ്പി.
അത് തന്നെ ഒഴിപ്പിക്കല് പ്രശ്നം.
ആ എന്തായാലും താൻ ഈ ഓഫീസ് തന്നെ എൻ്റെ അടുത്ത് വന്നത് നന്നായി.
അതുകൊണ്ടല്ല ഞാൻ ഇങ്ങോട്ട് തന്നെ വന്നത്.
ഇപ്പൊ ഞങ്ങൾ ഇഷ്ടം പോലെ നടത്തിക്കൊണ്ടിരിക്കുകയാണല്ലോ.
ഉവ്വ.
പേപ്പറിലും ടിവിയിലോ കണ്ടില്ലേ, Munnar, MG road, Kochi, Kottayam, Kannur ഒക്കെ ഒഴിപ്പിച്ചോണ്ടിരിക്കുക.
പിന്നെ ഇതൊക്കെ ഞാൻ ഡെയിലി വായിക്കാറുണ്ട് പത്രത്തിൽ.
അല്ല, ശരിക്കും ഇത് കയ്യേറ്റം നടന്നിട്ടുണ്ടോ?
കയ്യേറ്റം ഇപ്പൊ നടക്കാൻ പോണ്.
ആണോ?
അതായത് ഇപ്പൊ കയ്യേറ്റം എന്റെ ഭാര്യയും അളിയനും പുളിയനും എല്ലാവരും ഒക്കെ കയ്യേറ്റത്തിന് ശ്രമിക്കുന്നുണ്ട്.
My God, കുടുംബക്കാർ തന്നെ കയ്യേറാനുള്ള ശ്രമമാണ്.
വന്നു വന്നിപ്പോ അയൽവക്കക്കാരും കയ്യേറ്റത്തിന് ശ്രമിച്ചോണ്ടിരിക്കുകയാണ്.
ഓ, അപ്പൊ അയൽവക്കാർ ഇടപെട്ട് തുടങ്ങി.
പിന്നെ
അല്ല, ഇത് ശരിക്കും ഈ സർക്കാരിന്റെ ആണോ?
സർക്കാരിന്റെ തന്നെ.
സർക്കാരിന്റെ?
ഇത് കോടതിയിൽ വക്കീലില്ലാതെ ഞാൻ തന്നെ കേസ് വാദിച്ചേക്കാം.
ഓ, സർക്കാരിന്റെ ആണോ അപ്പൊ?
സർക്കാരിന്റെ തന്നെയാണ് ഇത്. അതെ.
അല്ല, അപ്പൊ ഇത് ശരിക്കും പാടമാണോ പുറമ്പോക്കാണോ മലയാണോ?
പാടവും പുറമ്പോക്കും മലയൊന്നുമല്ല, ഇതൊരു പൈന്റാണ്.
പിന്നെ പൈന്റാ?
OPR pint ഒഴിപ്പിക്കണത്.
അല്ല, അപ്പൊ തനി ഒഴിപ്പിക്കണതിന്റെ കാര്യം പറഞ്ഞ്.
ഈ OPR pint അലമാരി നിരത്ത് വേറെ കുപ്പിയിലേക്ക് ഒഴിപ്പിക്കാൻ എന്റെ വീട്ടുകാർ സമ്മതിക്കണില്ല.
അത് ശരി. ആ അല്ല, അപ്പൊ ഈ കയ്യേറ്റത്തിന്റെ കാര്യം പറഞ്ഞതോ?
കയ്യേറ്റം എന്ന് പറഞ്ഞാൽ ഞാൻ അലമാരിയിൽ സാധനം എടുത്ത് കുപ്പിയിലേക്ക് ഒഴിക്കാൻ നോക്കുമ്പോ എന്റെ ഭാര്യ അളിയനും എല്ലാവരും കൂടി എന്റെ മുതുകത്ത് നിന്ന് അവിടെ ഇവിടെയൊക്കെ നല്ല ഇടിയല്ലേ.
എടോ, അപ്പൊ സർക്കാരിന്റെ ആണ് പറഞ്ഞതെന്നാണോ?
പിന്നെ ബിവറേജ് കോർപ്പറേഷൻ പിന്നെ സാറിന്റെ അമ്മായിയപ്പന്റെ വകയാണോ?
അയ്യോ, അപ്പൊ താനൊരു പണിയേ, ഒരു 5 മണി കഴിഞ്ഞിട്ട് ആ പൈന്റുമായിട്ട് ഇങ്ങോട്ട് വാ.
ഉവ്വ. ആ
നല്ല എരിവുള്ള അച്ചാറുണ്ട് ഇവിടെ.
അത് ശരി. അപ്പൊ സാറും എന്നെ കയ്യേറ്റം ചെയ്യാൻ ശ്രമിക്കുകയാണോ?
അയ്യോ,
വിട്ടു പിടി മോനെ, ഈ സാധനം ഞാൻ വേറെ എവിടെയെങ്കിലും ഒഴിപ്പിച്ചോളാം കേട്ടോ.
അതെ, ആ
അല്ല പിന്നെ.
അത് വന്നു വന്ന് യുവമാരൊക്കെ ഇവിടെ വരാൻ തുടങ്ങിയ. ആ നമസ്കാരം.
അപ്പൊ എല്ലാം കിട്ടിയല്ലോ അല്ലേ?
പറഞ്ഞ പോലെ സാറ് പറഞ്ഞ എല്ലാ ഫോട്ടോസ്റ്റാറ്റ് കോപ്പിയും ഞാൻ തന്നിട്ടുണ്ട്, എല്ലാ ഒറിജിനൽ കോപ്പിയും തന്നിട്ടുണ്ട്. ഇനി സാറ് ലോണില്ലെന്ന് മാത്രം പറയരുത് പ്ലീസ്.
അപ്പൊ ആധാരത്തിന്റെ ഫോട്ടോസ്റ്റാറ്റ് കോപ്പി, പോക്കുവരത്തിന്റെ ഫോട്ടോസ്റ്റാറ്റ് കോപ്പി, തിരിച്ചൽ കാർഡിന്റെ ഫോട്ടോസ്റ്റാറ്റ് കോപ്പി, വരുന്നീർത്തി രസീത്, അങ്ങനെ എല്ലാത്തിന്റെയും കോപ്പി റെഡി.
ആ
പക്ഷെ ഒരു കാര്യം കൂടിയുണ്ട്, ഇതൊരു സർക്കാർ ഓഫീസാണ്.
എന്താണ്? ആ
എല്ലാ ഫോട്ടോസ്റ്റാറ്റ് കോപ്പി തന്നാൽ മാത്രം ലോൺ ശരിയാവൂല.
പിന്നെ
ചില നിയമ നടപടികളൊക്കെ ഉണ്ടെന്ന്.
എന്ത് നിയമ നടപടി?
ഒരു 500-ന്റെ ഗാന്ധി.
ഹാ സാറേ, ഞാൻ ഇത്രയും കോപ്പി ഫോട്ടോസ്റ്റാറ്റ് കോപ്പി എടുത്ത് തന്നെ എത്ര രൂപ എൻ്റെ മാറിയെന്നറിയാവാ?
ഇതൊന്നും ഇവിടെ അറിയേണ്ട കാര്യമില്ല, ഇതൊരു സർക്കാർ ഓഫീസാണ്. ഒരു 500-ന്റെ ഗാന്ധി ഇങ്ങ് എടുത്തു വെച്ചാൽ തന്റെ ലോൺ ഓക്കെ.
ആ ചിക്കിലി പോരാട്ടാ.
അത് തന്നെ. ആ ആഹാ.
ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട്. സാറല്ലേ പറഞ്ഞ സർക്കാർ ഓഫീസിൽ വരുമ്പോ എല്ലാത്തിന്റെ ഫോട്ടോസ്റ്റാറ്റ് കോപ്പി വേണം, ഫോട്ടോ കോപ്പി വേണം, ഫോട്ടോസ്റ്റാറ്റ് കോപ്പി വേണം. സാറ് പറഞ്ഞ 500 ഫോട്ടോസ്റ്റാറ്റ് കോപ്പിയാണ് ഇത്.